അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ആരംഭിച്ചത്. മറ്റൊന്നുമല്ല, നമ്മൾ രാവിലെ വണ്ടിയെടുത്ത് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് പുറകിലത്തെ ടയർ പഞ്ചറാണെന്ന് മനസ്സിലായത്. പഞ്ചറല്ല, ടയർ ഇന്നലെ കല്ലിന്റെ ഇടയിൽ കൂടിയൊക്കെ കയറിയതുകൊണ്ട് പൊട്ടിപ്പോയായിരുന്നു, കീറിപ്പോയി. അപ്പോൾ അത് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ആ ട്യൂബ് തന്നെ എടുത്തിട്ട് ആ ട്യൂബ് നോക്കിയപ്പോഴത്തേനും ആ ട്യൂബ് പിന്നെയും പഞ്ചറാണ്. അങ്ങനെ വീണ്ടും അഴിച്ചു ഒന്നുകൂടെ പണിത് എല്ലാം ശരിയാക്കിയതിന് ശേഷം ഇറങ്ങിയത് 1:30 മണിയായപ്പോഴാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കിടന്നത് ഒരു ദാവ സ്റ്റൈലിലുള്ള ഒരു റെസ്റ്റോറൻറ്റിന്റെ സമീപമാണ് ടെൻ്റടിച്ച് കിടന്നത്. ഇന്നലെ വൈകിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മൊബൈലെല്ലാം മൊത്തം ചാർജിങ്ങിന് ഇടേണ്ടി വന്നു ഇന്ന്. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാന്നോർത്താണ്. ഇതാ മനോഹരമായ ഒരു കരിമ്പും പാടം കേട്ടോ, മനോഹരമായ ഒരു കരിമ്പും പാടം. കരിമ്പും പാടം മാത്രമല്ല, ഇത് കണ്ടോ ഇപ്പൊ കാണുന്ന കാഴ്ച കണ്ടോ, വളരെ മനോഹരമല്ലേ? അവിടെ വലിയ കരിമ്പുകൾ നിൽക്കുന്ന കാണാം. അതോടൊപ്പം തന്നെ ഇവിടെ പുതിയ കരിമ്പുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങ് അകലെ കാണുന്നത്, ആ മാന്തോട്ടത്തിന് സമീപം കാണുന്നത് മുഴുവൻ വെണ്ടക്കൃഷിയാണ്. നിറയെ വെണ്ടക്കൃഷിയാണ് ആ കാണുന്നത്. ആ വലിയൊരു മാവ് പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നിറയെ മാന്തോട്ടങ്ങളാണ്. ആ കാണുന്നത് മുഴുവൻ ചെറിയ മാവുകൾ പൂത്ത് നിൽക്കുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ച. അതോടൊപ്പം തന്നെ കരിമ്പും പാടം, ആ സൈഡിലൊക്കെ കരിമ്പ് പൂത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ട് നിർത്തിയതാണ്. കൃഷിയാണല്ലോ നമുക്ക് പ്രധാനം, ഗ്രാമങ്ങളിലെ കാഴ്ചയാണല്ലോ നമുക്ക് പ്രധാനം. ഹൈവേയുടെ സൈഡിലാണെങ്കിലും ഇത് ഗ്രാമങ്ങളാണ്. അപ്പോൾ ഈ വലിയൊരു മാവും തോട്ടം ഇവിടെ പറയുകയാണെങ്കിൽ മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്, വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ നിറയെ മാവ് കൃഷിയുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ, ഓ വെള്ളം കയറിയാലും കുഴപ്പമില്ല, വെള്ളം കയറിയാലും മാവിന് വേരിനൊന്നും കംപ്ലൈൻറ്റ് വരികയെന്നാണ് പറഞ്ഞത്. ശരിയാണ്, നമ്മുടെ കുട്ടനാടൻ മേഖലയിലൊക്കെ പലയിടത്തും മാവ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും സംഭവിക്കാതെ തന്നെ ആ മാവുകൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. വെള്ളം കയറി മൂടുന്ന സ്ഥലങ്ങളുമാണ്. അപ്പോൾ കുട്ടനാടൻ മേഖലയിലുള്ളവർക്കും ഈ പാടത്തിന്റെ നടുവിൽ കുറച്ച് സ്ഥലം മാവ് കൃഷിക്കോ അതുപോലുള്ള മഴക്കാലത്ത് പ്രശ്നങ്ങളില്ലാത്ത കൃഷികൾക്ക് വേണ്ടി മാറ്റി വെക്കാവുന്നത് നല്ല കാര്യമാണ്. കാരണം ഒരു നെല്ലിനെ മാത്രം ആശ്രയിച്ചുള്ള ജീവിതമാണ് അവരുടെ. അതും എല്ലാം വിതയെല്ലാം കഴിഞ്ഞ് നെല്ല് ശേഖരിക്കുന്ന സമയമാകുമ്പോഴത്തേനും ഗവൺമെൻറ്റായിട്ട് അത് മുടിപ്പിച്ച് തരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലാതാകാൻ വേണ്ടി ഇതുപോലുള്ള കൃഷികളിലോട്ടും കുട്ടനാടൻ മേഖലയിലുള്ളവർക്ക് തിരിയാമെന്നാണ് ഞാൻ പറയുന്നത്. കരിമ്പ് അങ്ങനെ ചീഞ്ഞു പോകുന്ന സാധനമല്ല. അപ്പോൾ അതിലോട്ടൊക്കെ മാറുകയാണെങ്കിൽ നമ്മുടെ കൃഷി മേഖലയൊന്ന് മെച്ചപ്പെടും. നമ്മളേതൊക്കെയായാലും എന്തൊക്കെ നാട്ടിൽ കിട്ടുന്ന നെല്ലുകൊണ്ടല്ലല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര വ്യാരയിലേക്ക് ഒരു 11 കിലോമീറ്റർ കൂടെ. അപ്പോൾ നമ്മൾ ചവിട്ടി ചവിട്ടി വ്യാരയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിന് ഒരു ചെറിയ പണി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ പണി ചെയ്യാൻ വേണ്ടി നമ്മൾ വ്യാരയിലെ അഗ്നി സൈക്കിളിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഷെയ്ഡൊക്കെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പേര് വായിക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ ഇവിടെ നമ്മളെ 15 ദിവസമായിട്ട് നമ്മളെ തപ്പി നിൽക്കുന്ന ആളാണ്. സാർ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम राजू गामित है, मैं तापी से हूँ। और जब से आप Keralatokashmir tour कर रहे हैं और जैसे आप गुजरात में एंटर हुए और इंस्टाग्राम पर आपका मैंने वीडियो देखा, मैं आपसे इंस्पायर हुआ और आपको मैं फॉलो करता आ रहा हूँ। और आप जब व्यारा तक पहुंचे तब तक आपको बीच रास्ते में वहां तक आगे तक मैं पहुंच चुका था। और जैसे आपको दूर इस भैया लोगों के साथ बातें करते हुए देखा, मैं मेरी फोर व्हील गाड़ी से उतर कर खुद मैं पैदल चलकर आपके पास मैंने पहुंचने की कोशिश की और आपके पास मैं आ ही पहुंचा। और आकर आपसे मिलके मुझे बहुत अच्छा लगा। पहले तो आपको हम तापी व्यारा में welcome करते हैं और बहुत बहुत आपको सपोर्ट करने की कोशिश करते हैं।
Okay, thank you, thank you, thank you, thank you. അപ്പോൾ ഇദ്ദേഹം 15 ദിവസമായിട്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വിളിച്ച് അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഇന്ന് രാവിലെ നമ്മുടെ സൈക്കിൾ പഞ്ചറായത്. അപ്പോൾ സാറ് ഇവിടെ ചർച്ചിന്റെ അടുത്ത് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് വന്ന് എന്നെ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഈ സൈക്കിൾസിൽ നമ്മൾ സൈക്കിൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതേ വഴിക്ക് നമ്മൾ കണ്ട രണ്ട് ഇൻസ്റ്റാ ഇൻഫ്ലുവൻസേഴ്സാണ്. ആപ്കാ നാം?
नील खेड़कर।
नील खेड़कर। आपका?
दिव्येश गोहेल।
आप क्या काम कर रहे हैं?
व्याराज के अंदर हम पेड प्रमोशन वीडियोस बनाते हैं।
अच्छा।
और बहुत अच्छे से काम चल रहा है। और हमने जब से आपको देखा तब से हम फॉलो कर रहे हैं कि मैंने पहली बार व्यारा के अंदर किसी टूरिस्ट को देखा है कि जो अपने डॉगी कुंजी के साथ पूरे व्यारा की, मतलब पूरे इंडिया की टूर कर रहे हैं। और हमें बहुत ही अच्छा लगा, इसीलिए आपके पास हम आए, आपसे बात की और बात करके भी बहुत ही अच्छा लगा। और मैं आपकी भी पब्लिक को कहना चाहूँगा कि आप इन्हें सपोर्ट कीजिए और सही में बहुत ही मतलब इंस्पिरेशन वाला काम कर रहे हैं, जबकि आज के ज़माने के अंदर सारे के सारे लड़के या तो फिर अलग ही काम करते हैं। और सही बात बोलूँ तो इनसे इंस्पिरेशन लेके मुझे भी ऐसा लगा कि भाई ज़िंदगी को जीना चाहिए सही में।
അപ്പോൾ അതെ, നമ്മൾ അടിപൊളിയാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ അത്ര അടിപൊളിയല്ല. ഈ 50-ാമത്തെ വയസ്സിലാണ്, മേരാ ഉമർ 50, 50-ാമത്തെ വയസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോഴത്തെ നമ്മൾ വ്യാരയിലാണുള്ളത്. അപ്പോഴത്തെ വ്യാരയിലെ ശിവാജി മഹാരാജിന്റെ ഒരു സ്റ്റാച്യു നമ്മൾ മഹാരാഷ്ട്രയിൽ ഒരുപാട് കണ്ടതാണ്. ഇവിടെയും മഹാരാഷ്ട്രക്കാർ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യാരയിൽ ഈ ശിവാജി മഹാരാജിന്റെ ഒരു സ്റ്റാച്യു വെച്ചിരിക്കുന്നത്.
അപ്പോൾ ശിവതീർത്ഥം എന്നാണ് ഇതിന്റെ ഈ ഏരിയയുടെ പേര്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളുമായിട്ട് ഞാനിങ്ങനെ ചുറ്റി നടക്കുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ പഴയ ബിൽഡിങ്ങുകളാണ്. വ്യാര ഒരു ഡാൻ ഡിസ്ട്രിക്റ്റിന്റെ ഒരു ഏരിയ സമീപത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിക്കുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഭാഗത്ത് ഇവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഈ റോഡ് വഴി നേരെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇവിടെ ഫുള്ള് വെജിറ്റേറിയൻ കടകളാണുള്ളത്. ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ കടകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞിക്കുള്ള ഫുഡ് കിട്ടാൻ ഇച്ചിരി പാടുപെടും. അപ്പോൾ നമ്മളിവിടെയെല്ലാം തപ്പാൻ പോവുകയാണ്. ഈ സൈഡ് വഴി നേരെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ നമ്മൾ സൈക്കിൾ വെച്ചിരിക്കുന്ന സ്ഥലം ആ സൈക്കിൾ വർക്ക്ഷോപ്പിന്റെ അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ വഴി നേരെ ഒരു അര കിലോമീറ്റർ പോയാൽ ഒരു പെട്രോൾ പമ്പ് വരും. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ ഒരു റീഗൽ പ്ലാസ. ഇതൊരു സാധാരണ സിറ്റിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഏറ്റുമാനൂരോ അങ്ങനെ ഉള്ള ഒരു സ്ഥലം പോലെ ഉള്ള ഒരു സിറ്റിയാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്ലാസ കണ്ടോ, ഇതാണ് റീഗൽ പ്ലാസ. റീഗൽ പ്ലാസ ഒരു ഷോപ്പിംഗ് മാളാണ്. നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് റീഗൽ പ്ലാസ. ആരയിൽ ഈ RT സൈക്കിൾസിന്റെ മുമ്പിലാണ് നമ്മൾ ടെന്റ് ഇടാൻ പോകുന്നത്. ഇവരോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത്തേ ഇവിടെ കടകളൊക്കെ ഉണ്ട് ഇപ്പം. അതുപോലെ തന്നെ JP ചായവാല അത് ഇതിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ കുഞ്ഞി സൈക്കിളുമൊക്കെ തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവളെ ഒന്നിറക്കി നടത്തിയിട്ട് കയറ്റി കിടത്തിയതാണ്. ഇനിയിപ്പോൾ ഇവിടെ ടെന്റ് അടിച്ചിട്ട് അങ്ങ് കിടക്കാം. ഏകദേശം സമയം 8 മണിയായി. ഇനിയിപ്പോൾ സമയം നോക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ കിടന്നുറങ്ങുക തന്നെ. അപ്പോൾ ശരി. അപ്പത്തെ നമ്മൾ ടെന്റ് ഇടാൻ പോവാണ് കേട്ടോ. പുതിയ ടെന്റ് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇടുന്നത്. ആദ്യം നമ്മൾ ന്യൂ ഇയറിന്റെ അന്നാണ് ഇട്ടത്. അപ്പോൾ ഒന്ന് അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അഴിക്കണ ഇച്ച പാടുണ്ട്.
അപ്പോഴത്തെ ടെൻറ്റിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിന്ന് ഇവിടെയാണ് ടെൻ്റ് ഇട്ടിരിക്കുന്നത്. കുഞ്ഞിയൊക്കെ അകത്ത് കയറി കിടക്കുകയാണ്. അവളെ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണ് സെറ്റപ്പ്. അതാ കിടന്ന് ഉറങ്ങുന്നു, ആണ്ട് കിടക്കുന്നു, കാണത്തില്ലല്ലേ? കാണിച്ചു തരാം. അപ്പോഴത്തെ ടെൻറ്റിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് വേണ്ടി കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. അവൾ കൊതുകിനെ പിടിച്ചോണ്ടിരിക്കുക. രണ്ടൊന്ന് കൊതുക് അകത്ത് കയറിയിട്ടുണ്ട്. ഇനി അതുങ്ങളെ ആട്ടി ഇറക്കണം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം അകത്ത് കയറ്റിയിട്ടുണ്ട്. ഡി അപ്പോൾ അവിടെ ഉറക്കം തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തേനും അവൾ ഉറങ്ങും. എനിക്കിപ്പം പവർ ബാങ്ക് ഓഫ് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതിയെ ഉറക്കത്തിലേക്ക് പോവുകയാണ്. കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതുകൂടെ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്.